രണ്ടാമത്തെ റെക്കോർഡാണ്, റെക്കോർഡാണ്. എത്രമാത്രം സന്തോഷം?
ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചില്ല.
റെക്കോർഡാണ്. കോച്ച്, രണ്ടാമത്തെ ഗോൾഡ് അതിപ്പോ റെക്കോർഡാണ്. എക്സ്പെക്ട് ചെയ്തിരുന്നു റെക്കോർഡ്?
സത്യം ഫിനിഷ് ചെയ്യുമെന്ന് പോലും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല.
പ്രവര സാറേ, നമ്മുടെ കോഴിക്കോട് പേരാമ്പ്രയിലെ രണ്ട് സ്കൂൾ ഗെയിംസിൽ രണ്ട് സ്വർണം നേടിയ ഒരു കുട്ടിയുണ്ട്. കുട്ടിയുടെ പേര് ദേവ ദേവനന്ദ എന്നാണ് പേര്. അവക്ക് പിന്നെ പിന്നെ സ്ഥലമുണ്ട്. വീട് ഒരു ചെറിയ പൊളിഞ്ഞ വീടാണ്. നമുക്ക് ന- സ്ക- നമുക്ക് സ്കൗട്ട്സ് ആൻഡ് സ്കൗട്ട്സുകാർ ഒരു വീട് വെച്ച് കൊടുക്കും. നോക്കാം. അപ്പോൾ അവർ അപേക്ഷ അപേക്ഷ വാങ്ങിയിട്ട് ഞാൻ ആ, നിങ്ങൾക്ക് തന്നേക്കാം. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സുകാർ കുട്ടി കുട്ടിക്കൊരു വീട് വെച്ച് കൊടുക്കും.
Thank you, thank you.
ഏ? എന്നിട്ട് ഇയാൾ ഒരു അപേക്ഷ എഴുതി സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ പ്രഭാകരൻ സാറിന് കൊടുക്കണം. പോ- പോകുന്ന എന്നാ പോകുന്ന തിരിച്ച്?
ഇരുപത്തെട്ട്.
അപ്പൊ ഇരുപത്തെട്ടാം തീയതിക്ക് മുമ്പേ, ഈ ഇരുപത്തെട്ടാം തീയതിക്ക് മുമ്പേ ആരാ? ഏ രാജീവേ, രാജീവ്, ഇരുപത്തെട്ടാം തീയതിക്ക് മുമ്പേ ഈ കുട്ടിയിൽ നിന്നൊരു അപേക്ഷ വാങ്ങിയിട്ട് പ്രഭാകരൻ സാറിനെ കൊടുക്കണം. അവർ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് അഡ്രസ്സും ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കോട്ടെ.
ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം
രണ്ട് സ്വർണം നേടിയ ഏ, ദേവ ദേവനന്ദ, ആ കുട്ടിക്ക് പിന്നെ സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ നന്നായി ഏ, കഴി- പിന്നെ കിടക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള ഒരു വീടിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. ഞാനിപ്പോൾ തന്നെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ഗൈഡ്സിൻ്റെ നേതൃത്വത്തിൽ ഒരു വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന് കൊടുത്ത് അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ അടുത്ത മാസം ആരംഭിക്കും.